ദൈവത്തിന്റെ സ്വരവും പിശാചിന്റെ സ്വരവും വിവേചിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പലപ്പോഴും പ്രാർത്ഥിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ അത് ദൈവിക തീരുമാനമായിട്ട്, നല്ല തീരുമാനമായിട്ട് മാറാറുണ്ട്. പലപ്പോഴും നമ്മുടെ ഭൗതികമായ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി വിവാഹം, ജോലി, അല്ലെങ്കിൽ വീട് പണിയുന്നതിന്, അല്ലെങ്കിൽ ഒരു വിദേശത്തേക്ക് പോകുന്നതിന്, ഇങ്ങനെ പല തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. ആദ്യം കടന്നു വരുന്നത് ഈശോയുടെ അടുക്കലേക്ക്, വിശക്കുന്ന ഈശോയുടെ അടുക്കലേക്ക് വരുന്നത് പിശാചാണ്. ആ പിശാചിന്റെ സ്വരത്തെ, കല്ലുകളെ അപ്പമാക്കാനുള്ള സ്വരം പിശാചിന്റേതാണ് എന്ന് ഈശോയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഈശോയുടെ ഉപവാസത്തിന്റെ ശക്തിയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ശക്തിയാണ്. സ്ഥലത്തേക്ക് പോകാനായിട്ട് തീരുമാനമെടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയും, നീ അങ്ങോട്ട് പോകണ്ട. അപ്പൊ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാകണമെങ്കിൽ നീ വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുന്ന അഭിഷേകത്തോടുകൂടി ആയിരിക്കുന്ന അവസ്ഥയിലായിരിക്കണം. പിശാച് പോലും നമ്മളെ കബളിപ്പിക്കുക. അതാണ് സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ കുടില തന്ത്രങ്ങളുണ്ട്, ഒത്തിരിയധികം തന്ത്രങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളെ പെട്ടെന്ന് തെറ്റിലേക്ക് നയിക്കുന്ന, ശരിയെന്ന് തോന്നുന്ന വിധത്തിൽ തെറ്റ് സംഭവിക്കാം, നമുക്ക് ശരിയെന്ന് തോന്നുന്ന വിധത്തിൽ അത് നടക്കാം. അത്രമാത്രം കൃപയെ നിറഞ്ഞെങ്കിൽ മാത്രമേ നല്ലൊരു തീരുമാനമെടുക്കാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുകയുള്ളൂ. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിന്റെ സ്വരവും പിശാചിന്റെ സ്വരവും വിവേചിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആത്മാക്കളെ വിവേചിച്ചറിയാനുള്ള അഭിഷേകത്തിന് വേണ്ടി ഈ കാലഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ പലപ്പോഴും പാപത്തിന്റെ സ്വാധീനം ഉണ്ടായി അത് തെറ്റായ തീരുമാനമായിട്ട് വരാം. നല്ല തീരുമാനങ്ങളുണ്ട്, തെറ്റായ തീരുമാനങ്ങളുണ്ട്. പലപ്പോഴും പ്രാർത്ഥിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ അത് ദൈവിക തീരുമാനമായിട്ട്, നല്ല തീരുമാനമായിട്ട് മാറാറുണ്ട്. പലപ്പോഴും നമ്മുടെ ഭൗതികമായ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി വിവാഹം, ജോലി, അല്ലെങ്കിൽ വീട് പണിയുന്നതിന്, അല്ലെങ്കിൽ ഒരു വിദേശത്തേക്ക് പോകുന്നതിന്, ഇങ്ങനെ പല തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. പല തീരുമാനങ്ങളും തെറ്റിപ്പോകുന്നതിന്റെ പിന്നില് പലപ്പോഴും വേണ്ടത്ര പ്രാർത്ഥനയോടെ വിശുദ്ധിയോടുകൂടി എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഇന്ന് വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ എങ്ങനെ ഒരു നല്ല തീരുമാനമെടുക്കാമെന്ന് നമുക്ക് പരിശ്രമിക്കാം. പലപ്പോഴും ജീവിതത്തിന്റെ തീരുമാനങ്ങൾ തെറ്റിപ്പോകാൻ കാരണം ഈ പാപാവസ്ഥയിൽ എടുക്കുന്ന തീരുമാനമാണ്. ഈ പാപാവസ്ഥയിൽ എടുക്കുന്ന തീരുമാനത്തിലൊക്കെ പിശാചിന്റെ സ്വാധീനമുണ്ട്. ജീവിതത്തില് ഒരു വിളി തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം ജീവിത വിശുദ്ധിയാണ്. ജീവിത വിശുദ്ധി ഇല്ലാത്ത തീരുമാനം പലപ്പോഴും തെറ്റിപ്പോയേക്കാം. നീ പാപാവസ്ഥയിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ നീ പാപാവസ്ഥയിൽ കുമ്പസാരിച്ചൊരുങ്ങാതെ പാപാവസ്ഥയിൽ ജീവിക്കുന്ന സമയത്ത് നിന്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് ഒരിക്കലും ദൈവത്തിന്റെ സ്വരമായിരിക്കണമെന്നില്ല. അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കേണ്ട പ്രധാനപ്പെട്ട അവസ്ഥയിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നന്നായിട്ട് ഒരുങ്ങി കുമ്പസാരിച്ച് വിശുദ്ധിയുടെ അവസ്ഥയിൽ നീ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവം വ്യക്തമായിട്ട് പ്രവർത്തിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ ജീവിതത്തിൽ തന്നെ വ്യക്തമായിട്ടറിയാം, ഈശോ 40 ദിവസം ഉപവസിച്ച് കഴിയുമ്പോൾ ആദ്യം കടന്നു വരുന്നത് ഈശോയുടെ അടുക്കലേക്ക്, വിശക്കുന്ന ഈശോയുടെ അടുക്കലേക്ക് വരുന്നത് പിശാചാണ്. ആ പിശാചിന്റെ സ്വരത്തെ, കല്ലുകളെ അപ്പമാക്കാനുള്ള സ്വരം പിശാചിൻ്റെതാണ് എന്ന് ഈശോയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഈശോയുടെ ഉപവാസത്തിന്റെ ശക്തിയാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ശക്തിയാണ്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് പിശാചിന്റെ തീരുമാനങ്ങളെ ഈശോ അതിജീവിക്കാനായിട്ട് കഴിയുന്നത്. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ തോന്നിപ്പിക്കുന്ന പല തീരുമാനങ്ങളുടെ പിന്നില് പിശാചിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനം വളരെ ഗൗരവത്തോടുകൂടി തന്നെ കാണേണ്ട ഒരു വചനമാണ്. ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തരുത്. ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകങ്ങളിൽ ഈ 9-ാമത്തെ അധ്യായത്തിന് ശേഷമൊക്കെ പൗലോസിനെ പലപ്പോഴും പ്രേരിപ്പിക്കുന്നുണ്ട്, പൗലോസിനെ ചില സമയത്ത് തടയുന്നുണ്ട്. ഇതെല്ലാം പരിശുദ്ധാത്മാവാണ്. അതായത് ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് തീരുമാനമെടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ തന്നെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയും, നീ അങ്ങോട്ട് പോകണ്ട. പോകണ്ട എന്ന് പറയുന്നത് അങ്ങോട്ട് പോകാൻ പാടില്ല. പൗലോസിന്റെ അഭിഷേകമാണ്, അത് തിരിച്ചറിയാനായിട്ട് പൗലോസിന് കഴിഞ്ഞു. കാരണം പരിശുദ്ധാത്മാവ് നിറഞ്ഞ അവസ്ഥയാണ്, വിശുദ്ധിയുടെ ഒരു അവസ്ഥയാണ്. അപ്പസ്തോലന്മാരെ, പീലിപ്പോസിനെ ഒരു പട്ടണത്തിലെ എത്യോപ്യക്കാരൻ ഷണ്ടന്റെ പിന്നാലെ പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ആ സ്വരത്തെ തിരിച്ചറിഞ്ഞ് പീലിപ്പോസ് എത്യോപ്യക്കാരനായ ഷണ്ടന്റെ പിന്നാലെ നടക്കുക, പരിശുദ്ധാത്മാവ് പറഞ്ഞത്. അപ്പൊ എടുക്കുന്ന തീരുമാനങ്ങള് ശരിയാകണമെങ്കിൽ നീ വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുന്ന അഭിഷേകത്തോടുകൂടി ആയിരിക്കുന്ന അവസ്ഥയിലായിരിക്കണം. വിശുദ്ധിയോടുകൂടി എടുക്കുന്ന തീരുമാനങ്ങളിലൊക്കെ ദൈവത്തിന്റെ കൃപയുണ്ട്. വീണ്ടും കൊരിന്തോസുകാർക്ക് ഇത് രണ്ടാമത്തെ ലേഖനം 11-ാം അധ്യായം 14-ാമത്തെ തിരുവചനം. പിശാച് പോലും ദൈവദൂതന്റെ വേഷം കെട്ടാറുണ്ട്. പലപ്പോഴും പിശാച് പോലും നമ്മളെ കബളിപ്പിക്കുക. അതാണ് സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ കുടില തന്ത്രങ്ങളുണ്ട്, ഒത്തിരിയധികം തന്ത്രങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളെ പെട്ടെന്ന് തെറ്റിലേക്ക് നയിക്കുന്ന, ശരിയെന്ന് തോന്നുന്ന വിധത്തിൽ തെറ്റ് സംഭവിക്കാം, നമുക്ക് ശരിയെന്ന് തോന്നുന്ന വിധത്തിൽ അത് നടക്കാം. അത്രമാത്രം കൃപയെ നിറഞ്ഞെങ്കിൽ മാത്രമേ നല്ലൊരു തീരുമാനമെടുക്കാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുകയുള്ളൂ. അപ്പൊ കൃപാവര അവസ്ഥയിൽ ദൈവത്തിന്റെ അഭിഷേകം നമ്മുടെ ഉള്ളിലേക്ക് നിറഞ്ഞു. അതുകൊണ്ട് പലപ്പോഴും തന്നെ വലിയ കെണിയിലേക്ക് ചെന്ന് വീഴുന്നതിന്റെ കാരണം നമ്മുടെ തീരുമാനം തെറ്റാവുന്നത് കൊണ്ടാണ്. വലിയ തകർച്ചയിലേക്ക് ചില കാര്യങ്ങളെടുത്ത് തീരുമാനമെടുത്തു, അത് തകർച്ചയിലേക്ക് പോകുന്നതിന്റെ കാരണം നന്നായിട്ട് ഒരുങ്ങി പ്രാർത്ഥിക്കാത്തതൊക്കെ കൊണ്ടാണ്. നമുക്ക് വിശുദ്ധിയോടുകൂടി പ്രാർത്ഥിച്ച് എടുക്കുന്ന തീരുമാനമായിട്ട് മാറണത്. പ്രിയപ്പെട്ടവരെ, പല വിശുദ്ധരുടെ ജീവിതത്തിൽ തന്നെ ഈ കൃപ കിട്ടിയത് കൊണ്ടാണ് പിശാചിനെ തിരിച്ചറിയാനായിട്ട്. അതായത് സഹനത്തിന്റെ സമയത്തൊക്കെ പറയുന്നുണ്ട്, നീ സഹിക്കണ്ട. വിശുദ്ധ ഫൗസ്റ്റീനോട് പറയുന്നത്, നീ എന്തിനാ ഇത്ര സഹിക്കുന്നത്, നീ സഹിക്കണ്ട, നീ എന്ത് പാപം ചെയ്തു? അല്ലെങ്കിൽ ചില വിശുദ്ധരോട് പറയാം, നീ പാപി ആയതുകൊണ്ടാണ് ഇത്രയും പീഡകൾ.
ഇങ്ങനെ, അല്ലെങ്കിൽ ദൈവത്തിന് നിന്നെ ഇഷ്ടമില്ല, ഇങ്ങനെയൊക്കെ തോന്നുമ്പോൾ, ഇങ്ങനെയൊക്കെ വലിയ സ്വരം ഉണ്ടാകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ വേറൊരു ഉള്ളിന്റെ ഉള്ളിൽ തന്നെ ഈ സ്വരം ഉണ്ടാകുമ്പോൾ അത് വിവേചിച്ചറിയാൻ കഴിഞ്ഞതിന്റെ കാരണം ജീവിത വിശുദ്ധിയാണ്. വിശുദ്ധിയില്ലാത്ത തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്നുള്ളത്, പാപത്തെ ന്യായീകരിക്കുന്ന സ്വരം എന്ന് പറയുന്നത് ഒരിക്കലും ദൈവത്തിന്റെ സ്വരമല്ല. പാപത്തെ ന്യായീകരിക്കുന്ന സ്വരം പിശാചിൻ്റെതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പാദ്രോപ്പിയോയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി. പാദ്രോപ്പിയോ ഒരിക്കല് കുമ്പസാരിപ്പിക്കാനായിട്ട് കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുമ്പോൾ പിശാച് കുമ്പസാരിക്കാനായിട്ട് വന്നു. പിശാചാണെന്ന് അറിയില്ല. അപ്പോൾ വലിയ പാപങ്ങൾ പറഞ്ഞു, പാപങ്ങൾ പറഞ്ഞ് ഉപദേശം കൊടുക്കുവാണ്. ഉപദേശം കൊടുക്കുമ്പോൾ പാദ്രോപ്പിയോ ഉപദേശം കൊടുക്കുമ്പോൾ ഓരോ പാപത്തെ ന്യായീകരിക്കാൻ തുടങ്ങുകയാണ്. അത് അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടല്ലേ. പാപത്തെ ന്യായീകരിക്കാൻ ഇങ്ങനെ പിശാച് തുടങ്ങുമ്പോൾ പെട്ടെന്ന് പാദ്രോപ്പിയോ ആ വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖഭാവം മാറി പിശാചിന്റെ രൂപമായിട്ട് മാറി. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ പാപത്തെ ന്യായീകരിക്കുന്നത്, ഞാൻ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുക, ഞാൻ ചെയ്ത തെറ്റിനെ പൂർണ്ണമായിട്ട് അത് ശരിയാണെന്ന് പറയുക, അതൊരിക്കലും ദൈവിക സ്വരമല്ല, പിശാചിന്റെ സ്വരമാണ്. നിരന്തര പ്രാർത്ഥനയിലൂടെ ജപമാല ചൊല്ലി ഉപവസിച്ച് അല്ലെങ്കിൽ പരിത്യാഗ വഴികളിലൂടെയാണ് ദൈവത്തിന്റെ സ്വരം തിരിച്ച്. പരിശുദ്ധ അമ്മയ്ക്ക് വലിയ പങ്കുണ്ട് നല്ല തീരുമാനമെടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മ വ്യക്തമായിട്ട് പലരുടെയും പല വിശുദ്ധരുടെയും ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഇടപെടാനുള്ള പ്രത്യേക ശക്തിയുണ്ട്. നമ്മുടെ തീരുമാനങ്ങളെയൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് സ്വാധീനിക്കാനുള്ള പ്രത്യേക ശക്തിയുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിരന്തരം പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് പ്രത്യേക സഹായം തേടി കഴിയുമ്പോൾ നമുക്ക് ദൈവം വ്യക്തമായിട്ട് വെളിപ്പെടുത്തി തരും. മൂന്നാമതായിട്ട് ആത്മീയ ജീവിതത്തിൽ വിവേകം ഉണ്ടാകണം. എന്താണ്? സർപ്പങ്ങളെ പോലെ വിവേകികളായിട്ട് മാറണം. വിവേകം എന്ന് പറയുന്നത് എന്താ? തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. അപ്പോ ആ വിവേകം ഇല്ല എങ്കിൽ പലപ്പോഴും തീരുമാനങ്ങൾ തെറ്റിപ്പോകും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പാപത്തെ ന്യായീകരിക്കുന്ന സ്വരം പിശാചിൻ്റെതാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു വിവേകം ഉണ്ടായിരിക്കണം. എടുക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരു വിവേകത്തോടു കൂടി തീരുമാനമെടുക്കണം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പാപത്തെ ന്യായീകരിക്കാതെ ദൈവത്തിന്റെ സ്വരത്തിന് പൂർണ്ണമായിട്ട് വിധേയപ്പെടാനായിട്ട് പരിശ്രമിക്കാം. കർത്താവിന്റെ പരിശുദ്ധാത്മാവെ, ഞങ്ങളെ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ, ദൈവഹിതമനുസരിച്ച് തീരുമാനമെടുക്കാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് ഒരു നിമിഷം കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോമിശിഹായ്ക്ക്.